നമസ്കാരം. ഹരിയാനയിൽ കോൺഗ്രസിനേറ്റ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഞെട്ടലിലാണ് എല്ലാവരും. കാരണം BJP വിജയിച്ചതല്ല, വിജയം തട്ടിപ്പറിച്ചതാണ്, അട്ടിമറിച്ചതാണ്. പക്ഷേ ആ ഞെട്ടലിലും മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്തയുണ്ട്. ജമ്മു കശ്മീരിലെ വിജയം. 10 കൊല്ലം നരേന്ദ്രമോദിയും അമിത്ഷായും പ്ലാൻ ചെയ്ത പദ്ധതികൾ പൊളിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണി ജമ്മു കാശ്മീരിൽ വൻ വിജയം നേടി. ഇവിടെ വിജയിക്കാൻ വലിയൊരു ഗൂഢാലോചന BJP നടത്തിയിരുന്നു. അതിനനുസരിച്ചാണ് അവർ മണ്ഡല പുനർനിർണയം വരെ നടത്തിയത്. ജമ്മു കാശ്മീരിലെ 43% ജനങ്ങൾ വസിക്കുന്ന ജമ്മുവിലാണ് BJPക്ക് വലിയ മെജോറിറ്റി ഉള്ളത്. ആ ജമ്മുവിലാണ് 48% വരുന്ന നിയമസഭാ സീറ്റുകളും ഉൾക്കൊള്ളുന്നത്. BJPക്ക് മേൽക്കോയ്മയില്ലാത്ത 57% ജനങ്ങളുള്ള കശ്മീർ മേഖലയിൽ 42% മാത്രമാണ് നിയമസഭാ സീറ്റുകളുള്ളത്. അതായത് ജമ്മു തൂത്തുവാരുക, ഭരണം ഉറപ്പാക്കുക, അതായിരുന്നു BJPയുടെ ലക്ഷ്യം. അതിനനുസരിച്ച് ജമ്മുവിൽ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്ന രീതിയിൽ മണ്ഡലങ്ങളുടെ അതിർത്തികളും അവർ നിശ്ചയിച്ചു. BJP കിട്ടിയ എല്ലാ റിപ്പോർട്ടുകളിലും ജമ്മു കാശ്മീരിൽ അവർക്ക് വിജയം ഉറപ്പായിരുന്നു, ഭരണം ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഹരിയാനയിലെ പോലെ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് BJP ജമ്മുവിൽ മുതിരാതിരുന്നത്. പക്ഷേ BJPയുടെ ആ ദീർഘകാല പദ്ധതിയെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ജമ്മു കാശ്മീരിൽ നാം കണ്ടത്. ശരിക്കും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ജമ്മുവിലെ BJPയുടെ വലിയ പരാജയം. അത്രമേൽ ഒരുക്കങ്ങൾ ജമ്മു കാശ്മീരിൽ വിജയിക്കാൻ BJP 10 കൊല്ലം പ്ലാൻ ചെയ്ത് നടത്തിയിരുന്നു എന്നതാണ് സത്യം. 10 കൊല്ലത്തെ BJPയുടെ ആ പദ്ധതിയാണ് ജമ്മുവിൽ ഇപ്പോൾ അടപടലം പൊളിഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ വൻ കുതിപ്പാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം നടത്തിയിരിക്കുന്നത്. കശ്മീരിൽ 2014-ലായിരുന്നു അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി റദ്ദു ചെയ്തതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമായിരുന്നു BJP പ്രതീക്ഷിച്ചിരുന്നത്. ജമ്മുവിൽ കൂറ്റൻ വിജയം നേടി കശ്മീരിൽ സ്വതന്ത്രരുടെയും ചെറു പാർട്ടികളുടെയും പിന്തുണ ഉറപ്പാക്കി ഭരണം പിടിക്കാമെന്നതായിരുന്നു BJPയുടെ കണക്കുകൂട്ടൽ. എന്നാൽ BJPയുടെ കണക്കുകൂട്ടലുകൾ പാടെ തകർക്കുന്നതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം. കേവല ഭൂരിപക്ഷം ഇതാ ഇന്ത്യ മുന്നണി നേടിയിരിക്കുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യമാണ് ജമ്മുവിൽ ഭൂരിപക്ഷം തികച്ചിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുമായി കൂട്ടുചേർന്ന PDP വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടു. അതിനിടെ ജനവിധിക്ക് പാരവെക്കാനുള്ള പണിയും BJP ഇവിടെ ശ്രദ്ധാപൂർവം എടുക്കുന്നുണ്ട്. സംസ്ഥാനത്ത് 5 പേരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരത്തിനെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുകയാണ്. ജനവിധിക്ക് തുരങ്കം വയ്ക്കുന്നതാണ് ഗവർണർക്കുള്ള അധികാരമെന്നും നിയമപരമായി തന്നെ ഇതിനെ നേരിടുമെന്നുമാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്. 2 സ്ത്രീകൾ, 2 കാശ്മീരി പണ്ഡിറ്റുകൾ, പാക് അധീന കശ്മീരിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഒരാൾ എന്നിങ്ങനെ 5 പേരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരമാണ് ഗവർണർക്കുള്ളത്. BJPയുടെ ആ ഒരു കളിയും ജമ്മു കാശ്മീരിൽ അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് BJPയെ എത്തിക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.